കേരളത്തിലെ ഒരു ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിയ പരിപാടിയിൽ നിന്നുള്ള ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടു കാണും. അതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയുടെ പേര് ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ് കുസാറ്റ് അത് സംഘടിപ്പിച്ചവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണെന്നുള്ള വാർത്ത കണ്ടു. ഈ ഇസ്ലാമിക സംഘടന അതിനുള്ള ന്യായീകരണവുമായി എത്തിയിട്ടുണ്ട്. ന്യായീകരണത്തിലെ ചില പാർട്സ് ഞാൻ ഇവിടെ വായിക്കാം. ആണും പെണ്ണും അതിർത്തികളില്ലാതെ കൂടിക്കലരുക എന്നത് ഇസ്ലാമിക സംസ്കാരമല്ല. മൂല്യബോധമുള്ള ആർക്കും തന്നെ അതിനോട് യോജിക്കാനും കഴിയില്ല. അതായത് സ്കൂളിലും കോളേജിലും ഹോസ്പിറ്റൽസിലും അങ്ങനെ പല സ്ഥലങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് ഇടപഴകാറുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് മൂല്യബോധമുള്ള ഒരു പരിപാടിയല്ല. അത്ര പുരോഗമനമൊന്നും നമ്മുടെ നാട്ടിൽ വേണ്ട. താലിബാൻ രീതിയാണ് യഥാർത്ഥ മൂല്യബോധമുള്ള രീതി. ന്യായീകരണത്തിലെ അടുത്തൊരു പാർട്ടും കൂടി വായിക്കാം. ഇതൊന്നും യാദൃശികമല്ലെന്ന് ഉറപ്പാണ്. ഇസ്ലാമോഫോബിയയുടെ മറവിൽ മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കാൻ നിരന്തരം അവരെ പ്രശ്നക്കാരാക്കി ചിത്രീകരിക്കുക എന്ന അജണ്ട ഇതിന് പിന്നിലുണ്ട്. താലിബാൻ സ്റ്റൈലിൽ ഊളത്തരം കാണിച്ചതിന് ശേഷം അതിനെ വിമർശിക്കുമ്പോൾ ഇസ്ലാമോഫോബിയ പടർത്തുന്നേ എന്ന് പറഞ്ഞു കരഞ്ഞിട്ട് എന്ത് കാര്യം? ഇവരെ പോലുള്ളവർ കാരണം ഇസ്ലാമോഫോബിയ എന്ന വാക്ക് അങ്ങേയറ്റം ഡൈല്യൂട്ടഡായി വേണ്ട സ്ഥലങ്ങളിൽ അത് ഉപയോഗിച്ചാൽ പോലും അതിന്റെ സിഗ്നിഫിക്കൻസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ.